C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. പതിനാല് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. പത്രിക പിൻവലിക്കാനുള്ള സമയം അഞ്ചാം തീയതി വൈകിട്ട് അഞ്ചു മണിവരെയാണ്. അത് കഴിഞ്ഞാൽ മാത്രമേ മത്സര ചിത്രം വ്യക്തമാകൂ. മത്സരിച്ചത് ഇരുന്നൂറ്റി അൻപതോളം തിരഞ്ഞെടുപ്പുകളിൽ, എല്ലാത്തിലും തോൽവി. നിലമ്പൂരിൽ പത്രിക തള്ളിയെങ്കിലും പത്മരാജൻ സന്തോഷവാനാണ്. തിരഞ്ഞെടുപ്പിൽ ആർക്കും മത്സരിക്കാമെന്ന ബോധവൽക്കരണത്തിനായി മാത്രമാണ് മത്സരിക്കുന്നതെന്നാണ് പത്മരാജൻ പറയുന്നത്. മൂന്നര വയസ്സുള്ള കുട്ടിയുടെ കണ്ണിൽ നിന്നും വിരയെ നീക്കം ചെയ്ത് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിക്ക് അഭിമാന നേട്ടം. ഡോക്ടർ അനിമയും ഡോക്ടർ സിത്താരയും അടങ്ങുന്ന സംഘമാണ് സർജറി നടത്തി വിരയെ നീക്കം ചെയ്തത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഭൂരിഭാഗം ബസ്സുകളും കയറുന്നില്ല. രാത്രികാലങ്ങളിൽ തെരുവുനായ്ക്കളും മദ്യപാനികളുടെയും കേന്ദ്രമാണിവിടെ. വഴിയോര വിശ്രമ കേന്ദ്രവും ശൗചാലയവും അടഞ്ഞുകിടക്കുകയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പോളിംഗ് ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകി. രണ്ടു സെഷനുകളിലായി നടന്ന പരിശീലനത്തിൽ ഒരാൾക്ക് ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന രീതിയിൽ പ്രായോഗിക പരിശീലനമാണ് നൽകിയത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പോളിംഗ് ഡ്യൂട്ടിക്കായി നിയോഗിച്ച പ്രിസൈഡിംഗ് ഓഫീസർമാരിൽ ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് പേർക്കും ഫസ്റ്റ് പോളിംഗ് ഓഫീസർമാരിൽ നൂറ്റിയേഴ് പേർക്കും കാട്ടുമുണ്ട തോട്ടത്തിൽ കൺവെൻഷൻ സെന്ററിൽ പരിശീലനം നൽകി. രണ്ടു സെഷനുകളിലായി നടന്ന പരിശീലനത്തിൽ ഒരാൾക്ക് ഒരു ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ എന്ന രീതിയിൽ പ്രായോഗിക പരിശീലനമാണ് നൽകിയത്.
Another thing is that integrity, you should keep integrity. Whatever happening outside the drama, that is not at all concerned with the, our election process. Everything, every procedure is well laid down, every mission and everything is, we are actually, the Indian elections are a model to the whole of the country. Nowhere in the world such a mammoth exercise is being undertaken. From the E V M to everything, everything is very integral and the integrity of the election is maintained throughout. Many of the persons may be raising a doubt regarding some of the votes are cast in the machine like that. Politicians are leveling this institution, but they don't know the procedure. Before the start of the election, six months or one year back, the E V Ms are kept in our lock and key custody, in our warehouses.
Where the candidates, n- number of the candidates come is yet to be decided. After the withdrawal of the candidate, we arrange the candidates based on the alphabetical order of their Malayalam alphabet. Therefore, that allegation like that some vote can be manipulated, the E V M can be manipulated, you should be very thorough about all these aspects. No E V M cannot be manipulated, nothing like that. The integrity is maintained throughout. The whole process, the election, we have, we are deploying C C T Vs on all polling stations. That every process is being recorded, it is being watched. Therefore, there is no scope for any intervention. But those who are employed with the election should be also very much careful to execute their duties efficiently, because our job is more important. Your job is more important. Whoever wins or lose, that doesn't matter.
ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ്, കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതിനിധികളായ മധുസൂദനൻ ഗുപ്ത, വിഭോർ അഗ്രവാൾ, സന്തോഷ് പട്ടാരിയ, വി ശ്രീധർ, അനീഷ്, കെ വി മുരളീധരൻ തുടങ്ങിയവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. C C N Malappuram. Nilambur ഉപതെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. പതിനാല് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. പത്രിക പിൻവലിക്കാനുള്ള സമയം അഞ്ചാം തീയതി വൈകിട്ട് അഞ്ചു മണിവരെയാണ്. അത് കഴിഞ്ഞാൽ മാത്രമേ മത്സരചിത്രം വ്യക്തമാകൂ. റിട്ടേണിംഗ് ഓഫീസർ കൂടിയായ പെരിന്തൽമണ്ണ സബ് കളക്ടറുടെ കാര്യാലയത്തിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളും ജനറൽ ഒബ്സർവറുടെയും സാന്നിധ്യത്തിലാണ് സൂക്ഷ്മ പരിശോധന നടന്നത്. ലഭിച്ച ഇരുപത്തിയഞ്ച് നാമനിർദ്ദേശ പത്രികകളിൽ പി വി അൻവറിന്റെ ടി എം സി നാമനിർദ്ദേശ പത്രികയുൾപ്പെടെ ഏഴു നാമനിർദ്ദേശ പത്രികകൾ തള്ളി. ബാക്കി പതിനെട്ട് നാമനിർദ്ദേശ പത്രികകൾ സ്വീകരിച്ചു. അതിൽ ചില സ്ഥാനാർത്ഥികൾ രണ്ട് നാമനിർദ്ദേശ പത്രികകൾ നൽകിയിരുന്നു. അതൊഴിവാക്കി പതിനാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അഞ്ചാം തീയതി വൈകിട്ട് അഞ്ചു മണി വരെയാണ്. അതു കഴിഞ്ഞാൽ മാത്രമേ മത്സരചിത്രം വ്യക്തമാകൂ. C C N Perinthalmanna. മത്സരിച്ചത് ഇരുന്നൂറ്റി അൻപതോളം തിരഞ്ഞെടുപ്പുകളിൽ, എല്ലാത്തിലും തോൽവി. നിലമ്പൂരിൽ പത്രിക തള്ളിയെങ്കിലും പത്മരാജൻ സന്തോഷവാനാണ്. തിരഞ്ഞെടുപ്പിൽ ആർക്കും മത്സരിക്കാമെന്ന ബോധവൽക്കരണത്തിനായി മാത്രമാണ് മത്സരിക്കുന്നതെന്നാണ് പത്മരാജൻ പറയുന്നത്.
എല്ലാ ഇലക്ഷനിലും മത്സരിച്ച് തോൽക്കുവാനാണ് എനിക്ക് ആഗ്രഹം. ഞാൻ ഈ കഴിഞ്ഞ ഇരുപത്തി അഞ്ച് ആറ് ഇവിടെ നിലമ്പൂർ ബൈ ഇലക്ഷനിൽ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുത്തു. ഇന്ന് എൻ്റെ പത്രിക തള്ളി. കാരണം ഞാൻ തമിഴ്നാടിൻ്റെ വോട്ടറായതുകൊണ്ടാണ് ആ പത്രിക തള്ളി.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ തമിഴ്നാട്ടിലെ സ്വന്തം മണ്ഡലമായ മേട്ടൂരിൽ മത്സരിച്ചുകൊണ്ടാണ് പത്മരാജന്റെ തുടക്കം. രണ്ടായിരത്തി പതിനൊന്നിലെ തിരഞ്ഞെടുപ്പിലാണ് ഏറ്റവും കൂടുതൽ വോട്ട് ലഭിച്ചത്. മേട്ടൂരിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോഴായിരുന്നു അത്. ആറായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളാണ് ലഭിച്ചത്. പലപ്പോഴായി പതിനൊന്ന് സംസ്ഥാനങ്ങളിൽ പത്മരാജൻ മത്സരിച്ചിട്ടുണ്ട്.
കണ്ണൂർ പയ്യന്നൂർ കുഞ്ഞിമംഗലം സ്വദേശിയായ പത്മരാജൻ പിന്നീട് മുത്തശ്ശൻ താമസിച്ചിരുന്ന മേട്ടൂരിലേക്ക് മാറുകയായിരുന്നു. മത്സരിച്ചു മത്സരിച്ച് പത്മരാജന് ഇലക്ഷൻ കിങ് എന്ന പേരും കിട്ടി. തിരഞ്ഞെടുപ്പിൽ ആർക്കും മത്സരിക്കാമെന്ന ബോധവൽക്കരണത്തിനായി മാത്രമാണ് മത്സരിക്കുന്നതെന്നാണ് പത്മരാജൻ പറയുന്നത്.
ഞാൻ ഇതുവരെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ തുടങ്ങിയതാണ് ഈ ഇലക്ഷനിൽ മത്സരിക്കാൻ. ഇതൊരു Vajpayee, Narasimha Rao, Jayalalithaa, Karunanidhi, A K Antony, Vayalar Ravi, Yediyurappa, Bangarappa, S M Krishna, Vijay Mallya, Sadananda Gowda, Jagadish Shettar, தற்போதைய രാഷ്ട്രപതി ദ്രൗപദി മുർമു, ധൻഖർ, പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി, പിണറായി വിജയൻ, സ്റ്റാലിൻ ഇവർക്കൊക്കെ എതിരെ നോമിനേഷൻ കൊടുത്തു. തോൽക്കുമാണ് എൻ്റെ ലക്ഷ്യം. തോൽക്കുക തോൽക്കുക.
ഇതിന് കാശിന് ചിലവുണ്ടോ?
ഇതുവരെ ഒരു കോടി രൂപ ഡെപ്പോസിറ്റായി ഞാൻ ചെയ്തിട്ടുണ്ട്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിക്കെതിരെയും ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധിക്കെതിരെയും മത്സരിച്ചു. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ രാജ്യത്തെ ഏതെങ്കിലും സംസ്ഥാനത്ത് വോട്ടർ പട്ടികയിൽ പേരുണ്ടായാൽ മതി. ഇത്തവണ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പത്മരാജൻ നൽകിയ പത്രിക തള്ളി. നിയമസഭാ മണ്ഡലത്തിലേക്കുള്ള തിരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ ആ സംസ്ഥാനത്തെ ഏതെങ്കിലും ഒരു മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിൽ പേര് വേണമെന്നാണ് നിയമം. എന്നാൽ തമിഴ്നാട്ടിൽ സ്ഥിരതാമസമാക്കിയ പത്മരാജന്റെ പേര് തമിഴ്നാട്ടിലെ വോട്ടർ പട്ടികയിലാണുള്ളത്. ഇതോടെയാണ് പത്രിക തള്ളിയത്. സേലത്ത് ടയർ റിപ്പയർ കമ്പനി നടത്തിവരികയാണ് പത്മരാജൻ.
ആദ്യകാലത്തിൽ ഞാൻ ഒരു ചെറിയൊരു പഞ്ചറട വെച്ചിരിക്കുകയായിരുന്നു. ആ സമയത്ത് എല്ലാവരും അന്ന് നമ്മുടെ കടയിൽ പഞ്ചറൊട്ടുന്നവരൊക്കെ കളിയാക്കും, ഇങ്ങനെ എം എൽ എ എം പിക്കൊക്കെ നിൽക്കുന്ന വലിയ വലിയ ആൾക്കാരൊക്കെ നിൽക്കാൻ പാടുള്ളൂ. അതൊക്കെ ഉടച്ചെറിഞ്ഞ് സാധാരണ മനുഷ്യരും സമുദായത്തിൻ്റെ പിന്നെ പിന്നണി ഉണ്ടെങ്കിൽ, ജനനായക പിന്തുണ ഉണ്ടെങ്കിൽ ജയിച്ച് കയറാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ
ഈ നിലമ്പൂരിൽ മത്സരിക്കാൻ വന്നത്?
നിലനിർത്തുന്നത്. എൻ്റെ റെക്കോർഡിൻ്റെ ഭാഗമായിട്ടാണ് ഇത് ഇവിടെ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ നോമിനേഷൻ കൊടുത്തത്. ഇപ്പോൾ ഞാൻ കേരള തമിഴ്നാട് രാജ്യസഭയിലേക്ക് നോമിനേഷൻ കൊടുത്തിട്ട് ഇന്ന് വരികയാണ്, ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാമത്.
C C N Perinthalmanna. ചികിത്സാ ധനസമാഹരണത്തിന് ബിരിയാണി ചലഞ്ച് നടത്തുന്നുവെന്ന പേരിൽ തട്ടിപ്പ് നടത്തിയയാൾ അറസ്റ്റിൽ. ആശുപത്രിയിൽ ചികിത്സയിലുള്ള രോഗികളുടെ പേരും വിവരങ്ങളും ശേഖരിച്ച് അവരുടെ പേരിൽ ബിരിയാണി ചലഞ്ച് നടത്തുകയാണ് ഷഹീറിന്റെ രീതിയെന്നും പോലീസ് പറയുന്നു. കറുകപ്പുത്തൂർ ചാഴിയാട്ടിരി വെളുത്തവളപ്പിൽ ഷഹീർ കരീമാണ് അറസ്റ്റിലായത്. ഷൊർണൂർ ബേക്കറിയിൽ നിന്ന് മുന്നൂറ്റി അൻപത് ബിരിയാണി വാങ്ങി തുക നൽകിയില്ലെന്നും മറ്റാളുകൾക്ക് വിൽപ്പന നടത്തിയെന്നുമുള്ള പരാതിയിലാണ് അറസ്റ്റ്. നാൽപ്പത്തിനാലായിരം രൂപ ബേക്കറി ഉടമ അബ്ദുൾ ജബ്ബാറിന് നൽകാനുണ്ടെന്നും പരാതിയിൽ പറയുന്നു. ആശുപത്രിയിൽ ചികിത്സയിലുള്ള രോഗികളുടെ പേരും വിവരങ്ങളും ശേഖരിച്ച് അവരുടെ പേരിൽ ബിരിയാണി ചലഞ്ച് നടത്തുകയാണ് ഷഹീറിന്റെ രീതിയെന്ന് പോലീസ് പറയുന്നു. ഇതിനായി ഹോട്ടലുകളിൽ നിന്ന് ബിരിയാണി വാങ്ങി പണം നൽകാതെ പോകും. ചാലിശ്ശേരിയിലും സമാന രീതിയിൽ തട്ടിപ്പ് നടത്തിയതായും പോലീസ് പറഞ്ഞു. ഈ കേസിൽ പോലീസിൽ പരാതിയായപ്പോൾ ബന്ധുക്കളെത്തി പണം നൽകാമെന്ന് രേഖാമൂലം ഉറപ്പു നൽകിയതോടെ പരാതി പിൻവലിക്കുകയായിരുന്നു. അബ്ദുൾ ജബ്ബാറിന്റെ പരാതിയിൽ പോലീസ് അന്വേഷണം നടത്തുമ്പോഴും മറ്റു തട്ടിപ്പിന് ശ്രമിക്കുകയായിരുന്നുവെന്നും പോലീസ് കണ്ടെത്തി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഷഹീർ കരീമിനെ വിളിച്ചെങ്കിലും എത്തിയില്ല. പിന്നീട് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ഇയാളെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപത്തു നിന്നും കണ്ടെത്തി. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുള്ള നാലു രോഗികളുടെ വിവരങ്ങളെടുത്ത് അടുത്ത തട്ടിപ്പിന് ശ്രമിക്കുകയായിരുന്നുവെന്നും പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ ഷഹീർ കരീമിനെ കോടതി റിമാൻഡ് ചെയ്തു. C C N Shoranur. മൂന്നര വയസ്സുള്ള കുട്ടിയുടെ കണ്ണിൽ നിന്നും വിരയെ നീക്കം ചെയ്ത് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിക്ക് അഭിമാന നേട്ടം. ഡോക്ടർ അനിമയും ഡോക്ടർ സിത്താരയും അടങ്ങുന്ന സംഘമാണ് സർജറി നടത്തി വിരയെ നീക്കം ചെയ്തത്. ഈസ്റ്റ് ഒറ്റപ്പാലം സ്വദേശിനിയായ മൂന്നര വയസ്സുള്ള കുട്ടിയുടെ കണ്ണിൽ നിന്നും ഡൈറോഫിലേറിയ വിരയെ നീക്കം ചെയ്തു. നേത്രപാളിയുടെ അടിയിൽ നിന്നാണ് ഡൈറോഫിലേറിയ എന്ന മൈക്രോഫിലേറിയ വിഭാഗത്തിൽപ്പെട്ട വിരയെ എടുത്തു കളഞ്ഞത്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ഡോക്ടർ അനിമയും ഡോക്ടർ സിത്താരയും അടങ്ങുന്ന സംഘമാണ് സർജറി നടത്തി വിരയെ നീക്കം ചെയ്തത്. C C N Ottapalam. Sreekrishnapuram ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഭൂരിഭാഗം ബസ്സുകളും കയറുന്നില്ല. രാത്രികാലങ്ങളിൽ തെരുവുനായ്ക്കളും മദ്യപാനികളുടെയും കേന്ദ്രമാണിവിടെ. വഴിയോര വിശ്രമ കേന്ദ്രവും ശൗചാലയവും അടഞ്ഞുകിടക്കുകയാണ്. ശ്രീകൃഷ്ണപുരത്ത് വന്ന് തിരിച്ചു പോകുന്ന വെറും ആറു ബസ്സുകൾ മാത്രമാണ് ബസ് സ്റ്റാൻഡിൽ കയറുന്നത്. രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങിയ വഴിയോര വിശ്രമ കേന്ദ്രവും ശൗചാലയവും വൃത്തിശൂന്യമായ രീതിയിൽ അടഞ്ഞുകിടക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ പി ഉണ്ണി എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള പതിനേഴ് ലക്ഷം രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച കംഫർട്ട് സ്റ്റേഷനും ഇതുതന്നെയാണ്. കൂടാതെ രാത്രികാലങ്ങളിൽ തെരുവുനായകളുടെയും മദ്യപാനികളുടെയും കേന്ദ്രമാണിവിടെ. ബസ് സ്റ്റാൻഡിനകത്ത് നിരവധി മദ്യക്കുപ്പികൾ കൂടിക്കിടക്കുന്നത് കാണാം. രാത്രികാലങ്ങളിൽ സുരക്ഷയ്ക്കാവശ്യമായ സ്റ്റാൻഡിലെ തെരുവിളക്കുകളും കത്തുന്നില്ല. രണ്ടെണ്ണം മാത്രമാണ് കത്തുന്നത്. നന്നാക്കാൻ കൊണ്ടുപോയ കമാനവും ബോർഡും തിരിച്ചുവെച്ചിട്ടില്ല. മണ്ണാർക്കാടിനും ചെർപ്പുളശ്ശേരിക്കും ഇടയിലുള്ള ഏക ബസ് സ്റ്റാൻഡാണ് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡ്. പഞ്ചായത്തിന് ലഭിച്ച അവാർഡ് തുക ഉപയോഗിച്ച് നിർമ്മിച്ച ബസ് സ്റ്റാൻഡാണ് ഉപയോഗശൂന്യമായി കിടക്കുന്നത്.
ഉദ്ഘാടനം ചെയ്യുന്ന ദിവസം ഇവിടെ ആളുകളുണ്ടായി എന്നല്ലാതെ അതിനുശേഷം ഈ ഒരു സ്ഥാപനം പ്രവർത്തനം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരമാർത്ഥം. അവിടെ ഒരു വെള്ള സൗകര്യമോ അല്ലെങ്കിൽ ഒരു വെളിച്ചമോ അല്ലെങ്കിൽ മറ്റ് ഒരു കാര്യവുമില്ല. ഒന്നുമില്ലാതെ വെറുതെ കുറെ പൈസ ചെലവാക്കിയിട്ട് ഇട്ടിട്ടുള്ള ഒരു സംവിധാനമാണ്. അത് മാത്രമല്ല, അതിനുശേഷം പതിനേഴ് ലക്ഷം രൂപ മുടക്കിയാണ് ഈ ഒരു സംവിധാനം വീണ്ടും ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇതിനും ഇതിൻ്റെയും സ്ഥിതി ഏകദേശം അതുപോലെ തന്നെയാണ്. കാരണം ജനങ്ങൾക്ക് വിശ്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം എന്ന രീതിയിലാണ് സംസ്ഥാന ഭരണകർത്താക്കൾ ഇത് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. പക്ഷേ ഈ പഞ്ചായത്തുകൾ, പഞ്ചായത്തിലെ പഞ്ചായത്ത് അധികൃതർ വേണ്ട രീതിയിൽ ഈ സംവിധാനങ്ങൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് ഇന്നും അത് കാട് കയറി കിടക്കുന്നത്.
വേണ്ട രീതിയിൽ രാത്രിയായ അവിടെ വെളിച്ചമില്ല. വെളിച്ചമില്ലാത്ത കാരണം കൊണ്ട് ഇവിടെയെല്ലാം ധാരാളം സാമൂഹ്യ വിരുദ്ധരും അതുപോലെ മൃഗങ്ങൾ, നായ്ക്കൾ, അങ്ങനെ പല മൃഗങ്ങളും കയറിയിരിക്കുകയാണ്. അത് എല്ലാം പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പൊതുജനരോഷം ഇളകുന്നതിനുള്ള കാരണമായിട്ടുണ്ട്.
ഇതിനെതിരെ ശക്തമായ നടപടി വേണമെന്നും എല്ലാ ബസ്സുകളും ബസ് സ്റ്റാൻഡിനകത്തേക്ക് പ്രവേശിപ്പിക്കാനും നടപടികൾ സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
ഒരുപാട് ലഹരി ഉപയോഗിക്കാനുള്ള ആളുകളും അതേപോലെ മദ്യക്കുപ്പികൾ അവിടെ കാണാൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. മദ്യക്കുപ്പികളുടെ ഒരു കൂമ്പാരം തന്നെ ഇവിടെ വന്ന് കിടക്കുകയാണ്. അപ്പോൾ രാത്രിയിലുള്ള ഈ മദ്യപാന്മാരുടെയും സാമൂഹ്യ വിരുദ്ധരുടെയും ശല്യ ഒരു വിശ്രമ കേന്ദ്രം പോലെയാണ് ഇപ്പോൾ ഇത് പ്രവർത്തിക്കുന്നത്. ഇത് ഈ രീതിയിലാണ് തുടർന്നു പോകുന്നതെങ്കിൽ പഞ്ചായത്തിനെതിരെയും അതേപോലെ തന്നെ ഭരണകർത്താക്കൾക്കെതിരെയും ശക്തമായ രോഷം നാട്ടുകാരുടെ ഇടയിൽ ഉണ്ടാകും എന്നുള്ളത് മാത്രമാണ് ഇവിടെ അറിയിക്കാനുള്ളത്. ഇതിനെതിരെ നടപടിയെടുക്കണം. ഇത് പരിപൂർണമായിട്ടും ഒരു ഉപയോഗത്തിനുള്ള ഒരു സംവിധാനമാക്കിക്കൊണ്ട് ഇത് മാറ്റണം. ജനങ്ങൾക്കിതൊരു കാര്യക്ഷമമായി പ്രവർത്തിക്കാനുള്ള, ജനങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ ഇത് ഈ ഒരു ബിൽഡിങ്ങിനെ മാറ്റിയെടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതേസമയം ബസ് സ്റ്റാൻഡ് നവീകരണത്തിന് രണ്ടു ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ടെന്നും രാത്രികാലങ്ങളിലെ സാമൂഹ്യവിരുദ്ധരുടെ പ്രവർത്തനങ്ങൾക്കെതിരെ ശ്രീകൃഷ്ണപുരം പോലീസുമായി ചേർന്നുകൊണ്ട് നടപടികൾ സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക പറഞ്ഞു.
ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് ബസ് സ്റ്റാൻഡിലെ ടേക്ക് എ ബ്രേക്കിന് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സാമ്പത്തിക വർഷത്തിൽ അതിൻ്റെ നവീകരണത്തിന് വേണ്ടി രണ്ട് ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. സത്താർ എന്ന കരാറുകാരൻ എടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളുടെ മാർച്ച് മാസത്തിലെ ഇരുപത്തഞ്ചാം തീയതിക്ക് ശേഷം ബില്ലുകൾ എടുക്കാത്തതിനാൽ കരാറുകാരൻ അന്ന് എഗ്രിമെൻ്റ് വെച്ചുവെങ്കിലും നമുക്ക് പണി നടത്താൻ സാധിച്ചിട്ടില്ല. പക്ഷേ ഈ വർഷം ഈ വർഷം ആദ്യം തന്നെ, കാരണം എ ഇക്ക് ട്രാൻസ്ഫർ ആയതിനാലാണ് ഇപ്പം നമുക്ക് വർക്ക് പൂർത്തീകരിച്ച് ബില്ലുകൾ കൊടുക്കാൻ പറ്റാത്തത്. ആയതിനാൽ നമ്മൾ അടിയന്തിരമായി തന്നെ ഈ മാസം തന്നെ ആ പണി, നവീകരണ പണി ആരംഭിക്കുന്നതാണ്. രണ്ട് ലക്ഷം രൂപയാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അതിൻ്റെ പ്ലംബിങ്, ഇലക്ട്രീഷ്യൻ, മറ്റ് വർക്കുകൾ, നവീകരണ പ്രവർത്തനങ്ങൾ എല്ലാം നടത്തുന്നതാണ്.
ഈ രാത്രി കാലങ്ങളിൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു പ്രശ്നം അവിടെ ഉണ്ട്. അപ്പോൾ അതിനെതിരെ എന്ത് നടപടിയാണ്?
അതിനെതിരെ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു പെട്രോളിങ് മറ്റുള്ള കാര്യങ്ങളും ഇടയ്ക്ക് ചെയ്തു വരുന്നുണ്ട്. അത് കൂടുതൽ ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളും കൂടി അതിൻ്റെ അപേക്ഷകളും പോലീസ് സ്റ്റേഷനിൽ നൽകുന്നതാണ്.
C C N Kadampazhipuram. S S L C plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് V K Sreekandan M P excellence award നൽകി അനുമോദിച്ചു. മണ്ണാർക്കാട് നടന്ന പരിപാടിയിൽ എഴുന്നൂറോളം വിദ്യാർത്ഥികൾക്കാണ് ഉപഹാരം നൽകിയത്.
പാലക്കാട് ജില്ലയിൽ S S L C plus two പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയവർ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിൽ നിന്നാണെന്നത് ചരിത്രമാണെന്ന് എം പി വി കെ ശ്രീകണ്ഠൻ പറഞ്ഞു.
പാലക്കാട് ജില്ലയിൽ ഏറ്റവും കൂടുതൽ എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികൾ മണ്ണാർക്കാട് നിയോജക മണ്ഡലത്തിലാണ്. അപ്പൊ ജില്ലയിൽ ഒന്നാം സ്ഥാനം നിങ്ങൾക്കാണ്. ആ ഒരു മികവെന്ന് വെച്ചാൽ ഒരു ചരിത്രമാണ്. നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഏറ്റവും കൂടുതൽ മിടുമിടുക്കികളും മിടുക്കന്മാരുമായ കുട്ടികൾ മണ്ണാർക്കാടാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സ്കൂളിലെ പ്രധാന അധ്യാപകർ ഇവിടെ എത്തിയിട്ടുണ്ട്, അധ്യാപകരുണ്ട്, രക്ഷകർത്താക്കളുണ്ട്, അതിനേക്കാളേറെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുണ്ട്, എം എൽ എ ഉണ്ട്. ഇവിടെ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രവർത്തനമാണ് കക്ഷി രാഷ്ട്രീയത്തിനൊക്കെ അതീതമായി പ്രദേശ വ്യത്യാസമില്ലാതെ അട്ടപ്പാടിയിലെ ഊരുകളിൽ നിന്ന് പോലും ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളുണ്ട് എന്നുള്ളത് ഒരു ചരിത്ര സംഭവമാക്കി മാറ്റിയിരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്റെ പ്രത്യേകമായ അഭിനന്ദനങ്ങൾ നേരാൻ ഞാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയാണ്. ഇതില് കുട്ടികൾ പഠിച്ച് അവർ നല്ല മിടുക്കരാണ്. പത്ത് പന്ത്രണ്ട് വർഷത്തെ അധ്വാനമാണ് ഈ റിസൾട്ടിന്റെ പിന്നിലുള്ളത്. അപ്പൊ മക്കളെല്ലാവരും ഫുൾ എ പ്ലസ് കിട്ടിയ സന്തോഷത്തിലാണ്. നിങ്ങളോടൊപ്പം വന്ന രക്ഷകർത്താക്കളുടെ സ്ഥിതി എന്താണെന്നറിയോ? നിങ്ങളെക്കാളൊക്കെ എത്രയോ ആയിരം ഇരട്ടി വളരെ സന്തോഷത്തിലാണ്. ആനന്ദ ഈ ആനന്ദം കൊണ്ട് അവർക്ക് ചിലപ്പോ കണ്ണീര് വരാം, സന്തോഷം കൊണ്ട് അവർ മതി മറക്കാം. യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികളെക്കാൾ കൂടുതൽ ഈ വിജയം ആസ്വദിക്കുന്നത്, അനുഭവിക്കുന്നത് രക്ഷകർത്താക്കളാണ്. നിങ്ങളെല്ലാവരും പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ കുട്ടികളാണ്. രക്ഷകർത്താക്കളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഫുൾ എ പ്ലസ് കിട്ടിയ പ്രതീതിയിലാണ്. അപ്പൊ ഏറ്റവും മുഖ്യമായി നിങ്ങളെ ഈ നിലയിലെത്തിക്കാൻ പ്രവർത്തിച്ച ആ രക്ഷകർത്താക്കൾക്ക് നല്ലൊരു കയ്യടി മക്കൾ കൊടുക്കണം. ഇങ്ങനെ പോരാ, ശബ്ദം തീരെയില്ല, നല്ല ആത്മാർത്ഥമായി കയ്യടിക്കുക. മൊബൈലൊക്കെ മാറ്റി വെച്ചു.
S S L C plus two പരീക്ഷകളിൽ സമ്പൂർണ്ണ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ എം പി എക്സലൻസ് അവാർഡ് നൽകി ആദരിച്ചു. പ്ലസ് ടുവിൽ ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കും നേടിയ രമ്യശ്രീക്ക് എം പിയുടെ പ്രത്യേക ആദരവ് നൽകി.
N Shamsuddin M L A അധ്യക്ഷനായി.
തന്റെ മണ്ഡലത്തിലെ മുഴുവൻ എ പ്ലസുകാരെയും ഇങ്ങനെ ഏഴ് നിയോജക മണ്ഡലങ്ങളിലായി, ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിലായി എ പ്ലസുകാരുടെ സംഗമം നടത്തി അനുമോദിക്കുകയാണ്. ഒരു ജനപ്രതിനിധിക്ക് നിങ്ങളുടെ വിജയത്തിലുള്ള സന്തോഷമാണ്, നിങ്ങളോടുള്ള താല്പര്യമാണ് ഇവിടെ അദ്ദേഹം പ്രകടിപ്പിക്കുന്നത്. ഞങ്ങൾക്കിതിലും വലിയ സന്തോഷം വേറില്ല. കാരണം നമ്മുടെ കുട്ടികൾ, നമ്മുടെ വരും തലമുറ. ഞാൻ പറഞ്ഞ ഒരു കാലത്ത് പാലക്കാട്, മലപ്പുറമൊക്കെ വളരെ പിറകിലാണ്. ഇരുപത് ശതമാനത്തിൽ താഴെ റിസൾട്ട് വാങ്ങിക്കുന്നവരാണ്.
കുന്തിപ്പുഴ കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടിയിൽ മണ്ണാർക്കാട്, അലനല്ലൂർ, അഗളി, തെങ്കര, തച്ചനാട്ടുകര, ഷോളയൂർ, കരിമ്പുഴ, കുമരംപുത്തൂർ, കോട്ടോപ്പാടം പ്രദേശങ്ങളിലെ സ്കൂളുകളിൽ നിന്നുള്ള എഴുന്നൂറോളം വിദ്യാർത്ഥികൾക്കാണ് ഉപഹാരം നൽകിയത്.
Abhishek, Shahida, Muhammad Muhammad Adnan, Fathima Dilna, Shamiliya, Asmi K, Fahim Muhammad Arshad, Muhammad Suhaib, Mithun Muhammad, Sadiq, Aditya, Abhinav Krishna, Abhijith, Fathimathul Murshid, Rafi Gafoor, Shadi Muhammad Shefin.
നഗരസഭാ chairman C Muhammad Basheer, block panchayat president V Preetha, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad. തെരുവുനായയെ തട്ടി ബൈക്ക് മറിഞ്ഞ് യുവാവിന് പരിക്ക്. അലനല്ലൂർ എടത്തനാട്ടുകര ഉണ്ണിയാൽ റോഡിലാണ് അപകടം. തടിയംപറമ്പ് വടക്കൻ മുഹമ്മദിന്റെ മകൻ കുഞ്ഞു മുഹമ്മദിന് ഗുരുതര പരിക്കുപറ്റി. ഇയാളെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ തീവ്രപരിചരണ യൂണിറ്റിൽ പ്രവേശിപ്പിച്ചു. പാലക്കടവിൽ ബൈക്ക് നായയെ തട്ടി മറിയുന്നതിന്റെ സി സി ടി വി ദൃശ്യം പുറത്തുവന്നു. C C N Chethallur. Edathanattukara Vattamala വെള്ളച്ചാട്ടത്തിനു സമീപം ലോറി മറിഞ്ഞു. ചൊവ്വാഴ്ച രാത്രി പത്തു മണിയോടെയാണ് അപകടം നടന്നത്. ആർക്കും പരിക്കില്ല. മരവുമായി മണ്ണാർക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടിപ്പർ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അന്യസംസ്ഥാന തൊഴിലാളികളായ നാലു പേരാണ് വണ്ടിയിലുണ്ടായിരുന്നത്. ആർക്കും പരിക്കില്ല. ലോറി മറിഞ്ഞതിനെ തുടർന്ന് വിറകെല്ലാം ചിന്നിച്ചിതറി. റോഡിൽ ഗതാഗത തടസ്സവും ഉണ്ടായി. C C N Chethallur. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന പൂർത്തിയായി. പതിനാല് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. പത്രിക പിൻവലിക്കാനുള്ള സമയം അഞ്ചാം തീയതി വൈകിട്ട് അഞ്ചു മണിവരെയാണ്. അതു കഴിഞ്ഞാൽ മാത്രമേ മത്സര ചിത്രം വ്യക്തമാകൂ. മത്സരിച്ചത് ഇരുന്നൂറ്റി അൻപതോളം തിരഞ്ഞെടുപ്പുകളിൽ, എല്ലാത്തിലും തോൽവി. നിലമ്പൂരിൽ പത്രിക തള്ളിയെങ്കിലും പത്മരാജൻ സന്തോഷവാനാണ്. തിരഞ്ഞെടുപ്പിൽ ആർക്കും മത്സരിക്കാമെന്ന ബോധവൽക്കരണത്തിനായി മാത്രമാണ് മത്സരിക്കുന്നതെന്നാണ് പത്മരാജൻ പറയുന്നത്. മൂന്നര വയസ്സുള്ള കുട്ടിയുടെ കണ്ണിൽ നിന്നും വിരയെ നീക്കം ചെയ്ത് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിക്ക് അഭിമാന നേട്ടം. ഡോക്ടർ അനിമയും ഡോക്ടർ സിത്താരയും അടങ്ങുന്ന സംഘമാണ് സർജറി നടത്തി വിരയെ നീക്കം ചെയ്തത്. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡിൽ ഭൂരിഭാഗം ബസ്സുകളും കയറുന്നില്ല. രാത്രികാലങ്ങളിൽ തെരുവുനായ്ക്കളും മദ്യപാനികളുടെയും കേന്ദ്രമാണിവിടെ. വഴിയോര വിശ്രമ കേന്ദ്രവും ശൗചാലയവും അടഞ്ഞുകിടക്കുകയാണ്. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.